കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിനാൽ ധന്യരുമായിരിക്കുന്ന എന്നെ എപ്പോഴും കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ ശബ്ദം കേൾപ്പാൻ, തിരുമൊഴികൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ദൈവം എനിക്ക് തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് കർത്താതി കർത്താവും രാജാതി രാജാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ മുമ്പിലിരുന്ന് ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഈ തരുന്ന കൃപകൾക്കെല്ലാം ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും കരയേറ്റിക്കൊണ്ട് കർത്താവിൻ്റെ വചനത്തിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ദിനവൃത്താന്ത പുസ്തകങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കാം. 2 ദിനവൃത്താന്തം 2-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 2 ദിനവൃത്താന്തം 2-ാം അധ്യായം 11-ാമത്തെ വാക്യം. സോർ രാജാവായ ഹീരാം ശലോമോന് യഹോവ തൻ്റെ ജനത്തെ സ്നേഹിക്കൊണ്ട് നിന്നെ അവർക്ക് രാജാവാക്കിയിരിക്കുന്നു എന്ന് മറുപടി എഴുതി അയച്ചു. പ്രധാന ഭാഗം ഒന്നുകൂടെ വായിക്കാം. യഹോവ തൻ്റെ ജനത്തെ സ്നേഹിക്കൊണ്ട് നിന്നെ അവർക്ക് രാജാവാക്കിയിരിക്കുന്നു എന്ന് മറുപടി എഴുതി അയച്ചു. ഹീരാം എന്ന് പറയുന്ന രാജാവ് ദാവീദിൻ്റെ സ്നേഹിതനായിരുന്നു. ദാവീദ് മരിക്കുന്നതിനേക്കാൾ മുമ്പ് ശലോമോനെ ഹീരാമുമായിട്ട് അടുത്ത് പരിചയപ്പെടുത്തി. അങ്ങനെ ശലോമോനും ഹീരാം സ്നേഹിതനായിരുന്നു. ആ മനുഷ്യൻ ധനാഢ്യനായിരുന്നു. ആലയം പണിക്കും അരമന പണിക്കും വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും അതിന് വേണ്ട തടിയും സാധനങ്ങളും പൊന്നും സ്വർണവും എല്ലാം കരുതി വെച്ചിരുന്നത് കൊടുക്കാൻ ദൈവം ഉപയോഗിച്ച മനുഷ്യനാണ് ഈ സമ്പന്നനായിരിക്കുന്ന രാജാവ്, സോർ രാജാവ്. അദ്ദേഹം ശലോമോൻ രാജാവായി എന്ന് കേട്ടപ്പോൾ ഒരഭിനന്ദന കത്തെഴുതി അയക്കുകയാണ്. ദാവീദ് രാജാവ് നന്നാ വയസ്സ് എന്നവനായി എല്ലാം തികഞ്ഞവനായി മരിച്ചു. ഹീരാമിൻ്റെ സ്നേഹിതനായിരുന്ന ദാവീദിൻ്റെ മരണശേഷം ഇസ്രായേൽ അനാവൃതമായില്ല, അനാഥത്വം പേറിയില്ല. ദാവീദിൻ്റെ മകനെ ദൈവമായ കർത്താവ് രാജാവാക്കി എന്നുള്ള വാർത്ത അങ്ങകലെ സോർ രാജാവിൻ്റെ കാതിലെത്തി. അപ്പോൾ ഒരു ഔപചാരിക മര്യാദ എന്ന വണ്ണം ഇന്നും ഏതെങ്കിലും ഒരു പുതിയ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴോ അവിടെ ജനാധിപത്യ വ്യവസ്ഥയിലോ മറ്റിതര നിലവാരത്തിലോ ഒരു അധികാരമാറ്റം നടന്ന് പുതിയൊരാൾ അധികാരത്തിലേക്ക് വരുമ്പോൾ രാഷ്ട്ര തലവന്മാർ അഭിനന്ദനങ്ങൾ അറിയിക്കുക പൊതുവിൽ നമുക്ക് കാണപ്പെടുന്ന വസ്തുതയാണ്. ഇതുപോലെ തന്നെ ഇസ്രായേൽ രാജ്യത്ത് 40 വർഷം ഭരിച്ച ദാവീദ് രാജാവ് കാലം ചെയ്ത ശേഷം തൻ്റെ മകനായിരിക്കുന്ന ശലോമോൻ എന്ന യൗവനക്കാരൻ, ജ്ഞാനിയായിരിക്കുന്ന സുമുഖനായിരിക്കുന്ന യൗവനക്കാരൻ ഇസ്രായേൽ രാജാവായി എന്ന് കേട്ടപ്പോൾ അദ്ദേഹം എഴുതി അയച്ച കുറിപ്പിനകത്ത് എഴുതിയ ഒരു വാചകം തിരുവെഴുത്തിനകത്ത് വന്നത് എന്നെ വളരെ ശ്രദ്ധിപ്പിച്ചു. ആ വാചകത്തിനകത്ത് അദ്ദേഹം ഉൾക്കൊള്ളിച്ചത് ഇങ്ങനെയാണ്: ദൈവം ഇസ്രായേൽ ജനത്തെ സ്നേഹിക്കുന്നത് കൊണ്ട്, ദൈവം ഇസ്രായേലിനെ സ്നേഹിക്കുന്നത് കൊണ്ട് നിന്നെ അവർക്ക് രാജാവാക്കിയിരിക്കുന്നു. ആ വാക്കിൻ്റെ ഉള്ളിലെ ആത്മാർത്ഥത, ശ്രേഷ്ഠത, അന്തസത്ത നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞത് മനസ്സിലായോ? ഒരു തെരഞ്ഞെടുപ്പിലൂടെ, ഒരു മത്സരത്തിലൂടെ, ഒരു കുടുംബവാഴ്ചയിലൂടെ നീ രാജാവായി എന്നല്ല. അങ്ങനെ അധികാരത്തിൽ വരുന്ന സഭാതലത്തിൽ പോലും എത്രയോ പേരുണ്ട്. കുടുംബവാഴ്ചയിലൂടെ, കുതികാലുവെട്ടിലൂടെ, തെരഞ്ഞെടുപ്പിലൂടെ, എന്ന് ഞാൻ പറയുന്നില്ല, അതുപോലത്തെ പരിപാടിയിലൂടെ കസേരയ്ക്കകത്ത് അള്ളിപ്പിടിച്ച് കിടക്കുന്ന എത്രയോ പേരുണ്ട്. എന്നാൽ ഇവിടെ ദാവീദിൻ്റെ മകനാണെങ്കിലും ഒരു ജാതീയ രാജാവായിരിക്കുന്ന ഈ രാജാവ് അദ്ദേഹത്തിൻ്റെ മനോമുകുരത്തിനകത്ത് തെളിഞ്ഞ നഗ്നമായ സത്യം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. നീ രാജാവായതിൻ്റെ പുറകിലെ കാര്യം, ഇസ്രായേലിനെ ദൈവം സ്നേഹിക്കുന്നു. ആ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ് നിന്നെപ്പോലെ എന്ന് പറഞ്ഞാൽ ജ്ഞാനമുള്ള, വിവേകമുള്ള, മനക്കരുത്തുള്ള, കാര്യം കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന, വ്യക്തിത്വ പ്രഭാവമുള്ള, കരുത്തനായ, യൗവനക്കാരനായ, സുന്ദരനായ ഒരാളെ ദൈവം ഇസ്രായേൽ ജനത്തിന് രാജാവായി കൊടുത്തത് ദൈവത്തിന് ജനത്തോടുള്ള സ്നേഹത്തിൻ്റെ പ്രദർശനമാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഞാനിത് വായിച്ചിട്ട് മനസ്സിൽ ഒത്തിരി ചിന്തിക്കുകയായിരുന്നു. നമ്മളോടൊക്കെ ദൈവം സ്നേഹിക്കുന്നു എന്നതിൻ്റെ പ്രദർശനം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയുള്ള സംഭവത്തിലൂടെയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കല്യാണം നടക്കുമ്പോൾ സുമുഖനായ, മാന്യനായ, ആത്മീകനായ, ദൈവഭയമുള്ള, പ്രാർത്ഥിക്കുന്ന, അനുഗ്രഹിക്കപ്പെട്ട ഒരു മകനെ, ഒരു മകളെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഓർത്തോളണം, അത് പുണ്യം കൊണ്ട് കിട്ടുന്നുവെന്നും വിചാരിക്കരുത്. പ്രാർത്ഥിച്ചു, ആഗ്രഹിച്ചു, ശരിയാണ്. പക്ഷേ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ പ്രദർശനം ഇതുപോലെയൊക്കെ വെളിപ്പെടുത്തുന്നത്, ഇതുപോലെയൊക്കെ വെളിപ്പെടുത്തുന്നത്. അതെല്ലാ മേഖലയിലും കർത്താവ് നമ്മെ സ്നേഹിക്കുന്നുണ്ടെന്ന് എങ്ങനെ അറിയാം? എല്ലാ ദിവസവും നമുക്ക് കത്ത് വരികയല്ല, SMS വരികയല്ല, പിന്നെ എങ്ങനെ അറിയാം?
ഓരോ കാര്യങ്ങൾ കർത്താവ് ചെയ്തു തരുമ്പോൾ അതിലൂടെയാണ് മനസ്സിലാക്കുന്നത് ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. വേദപുസ്തകത്തിൽ അനേക വാക്യങ്ങൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് മറ്റുള്ളവർ അറിയേണ്ടതിന് എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന വാക്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ചെറുതും വലുതുമായിരിക്കുന്ന പ്രസംഗങ്ങൾ ഞാൻ പ്രസംഗിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് ഈ വായിച്ച ഹീരാമിൻ്റെ വാക്കുകൾ എന്നെ വീണ്ടും ചിന്തിപ്പിച്ചു. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ അടുത്ത തുറയിലേക്ക് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട യൗവനക്കാരായ ജീവിതത്തിലേക്കൊക്കെ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരോട് പ്രത്യേകിച്ച് ദൈവവചനത്തിൻ്റെ ഉപദേഷ്ടാവെന്ന നിലയ്ക്ക് ഓർപ്പിക്കാം. ദൈവം നിന്നെ സ്നേഹിക്കുന്നതിൻ്റെ പ്രദർശനങ്ങൾ, നീ ഒരു ജോലിക്ക് ചെല്ലുമ്പോൾ നിന്നെ ഒതുക്കാതെ, ഇല്ലാതാക്കാതെ, കഷ്ടപ്പെടുത്താതെ, നുകം വെച്ചൊതുക്കാതെ, ഒരു ജ്യേഷ്ഠനെ പോലെ, ഒരു സിസ്റ്ററെ പോലെ കാര്യങ്ങൾ പറഞ്ഞു തന്ന് അങ്ങനെയൊക്കെ ലോകത്തിൽ നടക്കും കേട്ടോ. നമ്മുടെ മനസ്സൊന്നും നേരെയാക്കിയാൽ മതി. എല്ലാം അങ്ങോട്ട് നമ്മളങ്ങ് മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് എന്നെ ഉപദ്രവിക്കുകയാണ്, കൊല്ലുവാണ്, തിന്നുവാണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് നമ്മൾ ഇറിറ്റേറ്റഡ് ആകാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, അതാ ഞാനൊരു ജോലിക്ക് ആഗ്രഹിക്കുക, ജോലി കിട്ടണം. ജോലി കിട്ടിക്കഴിയുമ്പോൾ അങ്ങ് എന്നെ സ്നേഹിച്ചതിൻ്റെ പ്രദർശനമാണെന്ന് കൂടി തെളിയണം. അല്ലാതെ കാളയുടെ കഴുത്തിലേക്ക് നുകമെടുത്ത് വെച്ച് തന്നതുപോലെ ഒരിക്കലും തല ഉയർത്താൻ കഴിയാത്ത ഭാരമുള്ളൊരു ചുമടെടുത്ത് തലയിൽ വെച്ച് തന്നതുപോലെ ആകരുത്. ജോലി ചെയ്യണം, കഷ്ടപ്പെടണം, പക്ഷേ അത് പൊങ്ങാൻ പറ്റാത്തൊരു ഭാരമാകരുത്. നമുക്ക് കിട്ടുന്ന ജോലി ദൈവം സ്നേഹിച്ചതിൻ്റെ പ്രദർശനമാകണം. നിങ്ങളൊരു സഭാശുശ്രൂഷകനാണോ? നിങ്ങൾക്കൊരു പുതിയ സ്ഥലത്തേക്ക് സ്ഥലം മാറി ചെല്ലുമ്പോൾ ചിലപ്പോഴൊക്കെ ആളുകൾ പറയുന്ന കേൾക്കും, അത് ആ വാക്ക് ഉപയോഗിക്കാൻ കൊള്ളാമെന്നറിയില്ല. ചിലരെ ഒതുക്കാൻ വേണ്ടി, ചിലരെ അങ്ങ് തീർക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചില സ്ഥലങ്ങളിലേക്കൊക്കെ സ്ഥലമാറ്റം കൊടുക്കും. പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ എന്ന് പറയും. അത് സഭാശുശ്രൂഷയിൽ മാത്രമൊന്നുമല്ല, എല്ലായിടത്തും. ഒരിക്കലും ദൈവം നമുക്കൊരു പണിഷ്മെൻറ്റ് തന്നതായിരിക്കരുത്. നമുക്ക് കിട്ടുന്ന കുടുംബജീവിതം, നമുക്ക് കിട്ടുന്ന മക്കൾ, നമുക്ക് കിട്ടുന്ന ജോലി, നമുക്ക് കിട്ടുന്ന എന്തുമാകട്ടെ, വീടോ സൗകര്യങ്ങളോ എന്തുമാകട്ടെ, കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതിന് ഒരു പണിഷ്മെൻ്റായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കരുത്. പിന്നെയോ നിന്നോട് സ്നേഹമുണ്ട് ദൈവത്തിന്, ആ സ്നേഹത്തിൻ്റെ പ്രദർശനമായിരിക്കണം. ഇപ്പോഴേ ഇതൊക്കെ ബോധത്തോടെ ചിന്തിച്ച് ഈ വാക്യത്തിനകത്തൊക്കെ കിടക്കുന്ന ഈ മിസ്റ്ററി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ദൈവമക്കളെ ഓർത്ത് മനസ്സിൽ പേറി പ്രാർത്ഥനയോടെ തിരുവെഴുത്ത് തുറക്കുമ്പോൾ ദൈവം കാണിച്ചു തരുന്ന കാര്യങ്ങൾ ഇതല്ല. ഞെക്കി പിഴിഞ്ഞെടുക്കുന്നത് പോലെ ഈ വാക്യങ്ങൾക്കകത്ത് കിടക്കുന്ന അന്തസത്തയെ പുറത്തെടുക്കുമ്പോൾ എത്ര ശ്രേഷ്ഠമായിട്ടാണ് കാര്യങ്ങൾ ദൈവം പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ അവസാന ഭാഗത്തേക്ക് വരാം.
ഒരു പണിഷ്മെൻ്റ് ആയിരിക്കരുത് നിൻ്റെ കല്യാണം, നിൻ്റെ കൊച്ചിൻ്റെ കല്യാണം. ഒരു പണിഷ്മെൻ്റ് ആയിരിക്കരുത് നിൻ്റെ വിദേശയാത്ര, അവിടെ കിട്ടുന്ന ജോലി, ഇവിടെ എവിടെയെങ്കിലും കിട്ടുന്ന ഒരു ജോലി ഒരു പണിഷ്മെൻറ്റ് നിനക്ക് തന്നതായിരിക്കരുത്. മറിച്ച് നിന്നെ സ്നേഹിക്കുന്നതിൻ്റെ പ്രദർശനമായിരിക്കണം. കർത്തൃദാസന്മാരെ, ഒരു ശുശ്രൂഷയ്ക്ക് ദൈവമായ കർത്താവ് ഒരു സഭയോ ഒരു കൂട്ടായ്മയോ തന്നാൽ ഒരിക്കലും സ്വസ്ഥത കിട്ടാതെ, മാന്യത തരാതെ, അംഗീകരിക്കാതെ എന്നും വഴക്കും എന്നും പ്രശ്നവും നമ്മുടെ ക്വാളിറ്റി നശിപ്പിക്കത്തക്ക രീതിയിൽ പ്രകോപനം ഉണ്ടാക്കി, അങ്ങനെയാണെങ്കിൽ ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു വലിയ ഉറുമ്പും കൂട്ടി കൊണ്ടിട്ടതുപോലെ ഉറങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതിയാണെങ്കിൽ അതൊരു പണിഷ്മെൻ്റ് അല്ലേ? അഭിഷേകവും അധികാരമുള്ള ഒരാളെ അവിടെ കൊണ്ടാക്കി അത് നേരെ ചൊവ്വേ ക്രമീകരിക്കാനാണെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലായി. പക്ഷെ ഒരിക്കലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് കിട്ടുന്നതൊന്നും ഒരു പണിഷ്മെൻ്റ് ആകരുത്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവുമെന്നറിയില്ല, മക്കളെ കിട്ടുന്നത് പോലും ചിലർക്ക് പണിഷ്മെൻ്റായിട്ടാണ്. അങ്ങനെ ആവരുത്, തെറ്റിദ്ധരിക്കരുത് ആ വാക്ക്. എന്നും സ്വസ്ഥത കെടുത്തി ജാമ്യം എടുക്കാൻ പോകാനും വഴക്കുണ്ടാക്കാനും കാശി ഓർത്തി കളയാനൊക്കെ ആണെങ്കിൽ സങ്കടമാവില്ലേ? ഞാൻ സങ്കടപ്പെടുത്താൻ പറഞ്ഞാന്ന് വിചാരിക്കുകയും ചെയ്യരുത്. അനുഗ്രഹമായിരിക്കണം. എൻ്റെ കുഞ്ഞുങ്ങളെ ദൈവം എനിക്ക് തന്നത് എന്നെ സ്നേഹിക്കുന്നതിൻ്റെ പ്രദർശനമായിരിക്കണം. എൻ്റെ ജീവിത പങ്കാളിയെ ദൈവം എനിക്ക് തന്നത് എന്നെ സ്നേഹിച്ചതിൻ്റെ തെളിവായിരിക്കണം. എൻ്റെ ജോലി, എൻ്റെ മേലുദ്യോഗസ്ഥർ എല്ലാം നടക്കുന്ന വിവേകത്തോടും വിവരത്തോടും കൂടി ജീവിക്കുക. ഈ വാക്യങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ സമർപ്പിക്കുക, കാര്യങ്ങൾക്ക് മാറ്റം വരും. പ്രാർത്ഥിക്കട്ടെ. ദൈവം സ്നേഹിക്കുന്നതിൻ്റെ അടയാളങ്ങൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ശലോമോനെ ഇസ്രായേലിന് രാജാവായി കൊടുത്തപ്പോൾ ഒരു അന്യരാജാവ് നാട്ടുകാരൻ പറഞ്ഞു, കണ്ടോ കണ്ടോ, ആ ജനത്തെ ദൈവം സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ് നിന്നെ രാജാവായി കൊടുത്തത്. അപ്പാ, ഞങ്ങൾക്കും പറയാൻ പറ്റട്ടെ, ഞങ്ങളെ സ്നേഹിച്ചതിൻ്റെ അടയാളമാണ് ഇത് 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 എന്ന്. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഇത് കേവലം ഒരു കേൾവി മാത്രമായിരിക്കാതെ ആഗ്രഹവും ആവശ്യവും പ്രാർത്ഥനയുമായിരിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.